നമസ്കാരം. കേരളത്തിൽ ഇന്ന് സ്വർണ്ണവില മാറ്റമില്ലാതെ തുടരുകയാണ്. ചരിത്രത്തിലെ എക്കാലത്തെയും ഉയർന്ന നിരക്കിലാണ് സ്വർണം ഇന്നും വ്യാപാരം നടത്തുന്നത്. ആഗോള സാമ്പത്തിക രംഗത്ത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ച താരിഫ് മാറ്റങ്ങൾ വരുത്തിവെച്ച അനിശ്ചിതത്വം മാറ്റമില്ലാതെ തുടരുകയാണ്. ലോകം സാമ്പത്തിക മാന്ദ്യത്തിലേക്കും വ്യാപാര യുദ്ധത്തിലേക്കും കടന്നിരിക്കുകയാണ്. ഇതോടെ നിക്ഷേപകരെല്ലാം ആശങ്കയിലാകുകയും സ്വർണത്തിലേക്ക് അഭയം തേടുകയും ചെയ്തിട്ടുണ്ട്. സ്വർണ്ണവിലയെ സമീപകാലത്ത് ഉത്തേജിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം ഇത് തന്നെയാണ്. സാമ്പത്തിക മാന്ദ്യകാലത്ത് ഏറ്റവും സുരക്ഷിതമായ നിക്ഷേപ മാർഗം സ്വർണമാണ്. ലോകത്തിലെ ഒട്ടുമിക്ക നിക്ഷേപകരും സ്വർണമാണ് സുരക്ഷിത താവളമായി കാണുന്നത്. കേരളത്തിലെ ഇന്നത്തെ ഗ്രാം പവൻ നിരക്കുകൾ എങ്ങനെയാണെന്ന് നോക്കാം. വെള്ളിയാഴ്ചത്തെ അതേ വിലയിൽ തന്നെയാണ് സ്വർണം ഇന്നും വ്യാപാരം നടത്തുന്നത്. ഇന്നലെ പവന് ഇരുന്നൂറ് രൂപയും ഗ്രാമിന് ഇരുപത്തി അഞ്ച് രൂപയും വർദ്ധിച്ചതോടെ സർവകാല റെക്കോർഡിലാണ് സ്വർണ്ണ വിലയിരിക്കുന്നത്. ഒരു പവൻ സ്വർണത്തിന് എഴുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയും ഒരു ഗ്രാം സ്വർണത്തിന് എണ്ണായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് രൂപയുമാണ് വില വരുന്നത്. ഗ്രാം വില ഒൻപതിനായിരം എന്ന മാന്ത്രിക സംഖ്യയിലെത്താൻ വെറും അൻപത്തി അഞ്ച് രൂപയുടെ കുറവ് മാത്രമാണ് ഉള്ളത്. രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒൻപത് കാലയളവിൽ ഒരു പവൻ സ്വർണത്തിന് പതിനായിരം രൂപയായിരുന്നു വില. എട്ട് ഗ്രാമാണ് ഒരു പവനായി കണക്കാക്കുന്നത്. ആ നിലയ്ക്ക് വെറും പതിനാറ് വർഷം കൊണ്ടാണ് ഒരു പവന്റെ വിലയ്ക്ക് ഗ്രാം സ്വർണം എത്തുന്നത്. ഈ മാസം വലിയ ചാഞ്ചാട്ടമാണ് സ്വർണ്ണവിലയിൽ കണ്ടത്. ഏപ്രിൽ ഒന്നിന് ഒരു പവൻ സ്വർണത്തിന്റെ വില അറുപത്തി എട്ടായിരത്തി എൺപത് രൂപയായിരുന്നു. ഏപ്രിൽ മൂന്നിന് നാനൂറ് രൂപ കൂടിയിരുന്നെങ്കിലും പിന്നീട് വലിയ ഇടിവായിരുന്നു സ്വർണ്ണവിലയിലുണ്ടായത്. നാല് ദിവസം കൊണ്ട് രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയാണ് പവനിൽ ഇടിഞ്ഞത്. സമീപകാലത്ത് സ്വർണത്തിനുണ്ടായ ഏറ്റവും വലിയ വില ഇടിവായിരുന്നു ഇത്. ഇതോടെ അറുപത്തി അയ്യായിരത്തി എണ്ണൂറ് എന്ന നിലയിലേക്ക് പവൻ വില താഴ്ന്നിരുന്നു. മാർച്ച് പതിനാലിന് ശേഷം ആദ്യമായാണ് സ്വർണം അറുപത്തി അയ്യായിരത്തിലേക്ക് വീണത്. സ്വർണ്ണവില താഴുകയാണ് എന്ന പ്രതീതിയായി ഇതോടെ സൃഷ്ടിക്കപ്പെട്ടത്. എന്നാൽ എല്ലാ പ്രവചനങ്ങളും പ്രതീക്ഷകളും സ്വർണം കീഴ്മേൽ മറിക്കുന്ന കാഴ്ചയായിരുന്നു പിന്നീട് കണ്ടത്. ഒറ്റ ദിവസം കൊണ്ട് ആയിരം രൂപയിലേറെ പവന് വില കൂടാൻ തുടങ്ങി. ഇതോടെ ചരിത്രത്തിൽ ആദ്യമായി പവൻ വില അറുപത്തി ഒൻപതിനായിരവും എഴുപതിനായിരവും എഴുപത്തി ഒന്നായിരവും പിന്നിട്ടു. ഇരുപത്തിനാല് മണിക്കൂറുകളുടെ മാത്രം ഇടവേളയിലാണ് ഈ കുതിപ്പൊക്കെ ഉണ്ടായത്. ഏപ്രിൽ എട്ടിന് ഈ മാസത്തെ ഏറ്റവും കുറഞ്ഞ നിരക്കായ അറുപത്തി അയ്യായിരത്തി എണ്ണൂറ് രൂപയിലായിരുന്നു പവൻ വിലയെങ്കിലും വെറും പത്ത് ദിവസം കൊണ്ട് അയ്യായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയാണ് സ്വർണത്തിന് വർദ്ധിച്ചത്. സ്വർണ്ണവിലയുടെ ചരിത്രത്തിൽ മുമ്പ് എങ്ങുമില്ലാത്ത വിധത്തിലുള്ള ഒരു വർധനവാണിത്. ആഗോള വിപണിയിൽ ഔൺസിന് മൂവായിരത്തി മുന്നൂറ് ഡോളർ എന്ന എക്കാലത്തെയും ഉയർന്ന നിരക്കും ഭേദിച്ചാണ് സ്വർണം വ്യാപാരം നടത്തുന്നത്. നിലവിലെ കുതിപ്പ് തുടർന്നാൽ സ്വർണ്ണവില രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കഴിയുമ്പോഴേക്കും നാലായിരത്തി അഞ്ഞൂറ് ഡോളറിലേക്ക് എത്തിയാലും അത്ഭുതപ്പെടാനില്ല എന്നാണ് ഗോൾഡ്മാൻ സാക്സ് എന്ന സംഘടനയുടെ പ്രതികരണം.
അതേസമയം കേരളത്തിൽ വിവാഹ സീസൺ ആയതിനാൽ തന്നെ സ്വർണത്തിന്റെ ഡിമാൻഡ് ഉയർന്നു നിൽക്കുന്ന സമയവുമാണ്. ജൂൺ മാസം വരെ കേരളത്തിൽ വിവാഹം, ഗൃഹപ്രവേശം തുടങ്ങിയ ആഘോഷങ്ങളുടെ സീസണാണ്. ജ്വല്ലറികളിൽ ഏറ്റവും കൂടുതൽ ആഭരണ പർച്ചേസ് നടക്കുന്ന സമയവുമാണ്. രാജ്യാന്തര വിപണിയിൽ ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തികളായ യു എസും ചൈനയും തമ്മിലെ വ്യാപാര യുദ്ധം അനുദിനം വഷളാകുന്നതാണ് സ്വർണത്തിന്റെ ഡിമാൻഡ് കൂട്ടുന്നത്. യു എസ് ഉൽപ്പന്നങ്ങൾക്ക് നൂറ്റി ഇരുപത്തി അഞ്ച് ശതമാനം ഇറക്കുമതി തീരുവ ഏർപ്പെടുത്തിയ ചൈനയ്ക്കെതിരെ ട്രംപ് താരിഫ് നിരക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ശതമാനമാക്കി ഉയർത്തിയിട്ടുമുണ്ട്. ഇത് മാന്ദ്യഭീതി ഉയർത്തുന്നതും ഡോളറിനെ ദുർബലമാക്കുന്നതും സ്വർണത്തിന്റെ മുന്നേറ്റത്തിന് ആക്കം കൂട്ടുന്നുണ്ട്.